ഞാൻ ക്രിസ്തു എന്ന മതത്തിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
ആ.
ആ ക്രിസ്തുവിലേക്ക് ചെന്നെത്തുന്നത്, ഈ യഹൂദ മതം എത്തുന്നത് ക്രിസ്തുവിലേക്കാണല്ലോ.
ഉം.
യഹൂദന്മാരെ കാത്തിരിപ്പ് തന്നെ ക്രിസ്തുവിനെയാണല്ലോ.
ഓ ഹോ ഹോ, അത് ശരി.
അവർക്കൊരു രക്ഷകൻ വരും, ഇസ്രായേലിനെ രക്ഷിക്കും.
ആ, ഇതന്നെയാണല്ലോ അതന്നെയല്ലേ മുസ്ലിങ്ങളും വിശ്വസിക്കുന്നത്.
ഇന്നും യഹൂദന്മാര് അല്ല, മുസ്ലിങ്ങൾ അങ്ങനെ ഒരു അവർക്കൊരു രക്ഷകൻ വരും, യഹൂദന്മാർക്കൊരു രാജാവുണ്ട് എന്ന് പറഞ്ഞ ആ രീതിയിലൊന്നുമല്ല. ഈസാ നബി വരും എന്നുള്ളൊരു വിശ്വാസം, ഒരു നബി എന്ന രീതിയിലുള്ളൂ.
ആ ആ, അതെ വരും. എന്നിട്ട് മുസ്ലിങ്ങളെ രക്ഷിക്കുന്നാണല്ലോ പറയുന്നത്. ബാക്കിയുള്ളവരൊക്കെ കൊന്ന് കുഴിച്ചു മൂടും.
അതൊക്കെ അവര് ബൈബിളിൽ നിന്ന് കോപ്പി അടിച്ചിട്ട് ഉണ്ടാക്കിയ സാധനല്ലേ.
ആ ശരി.
അങ്ങനെ വന്ന കുറെ അബദ്ധങ്ങളാ.
നിങ്ങളത് മാത്രം കോപ്പി അടിച്ചതല്ല, എല്ലാം വളരെ കറക്റ്റാണ്.
ഏതാ?
അല്ല, നിങ്ങളതൊക്കെ കറക്റ്റാണ്.
അല്ല, ബൈബിളിൽ കോപ്പി ആയിട്ട് എനിക്കൊന്നും തോന്നിയിട്ടില്ല.
അല്ല, ബൈബിൾ യേശുക്രിസ്തു കണ്ടിട്ടില്ലല്ലോ ബൈബിള്. അത് യേശുക്രിസ്തുവിന് ശേഷം ഉണ്ടാക്കിയതല്ലേ. നിങ്ങളേതാ പുതിയ നിയമമാണോ പഴയ നിയമമാണോ പറയുന്നത്?
അല്ല, ബൈബിള് യേശുവാണെന്നാണല്ലോ പറയുന്നത് ബൈബിളിൽ.
അതെ, അത് യേശുക്രിസ്തു കണ്ടിട്ടുണ്ടോ?
ഈ ബൈബിൾ യേശു ആകുമ്പോ പിന്നെ യേശുവിനെ യേശു തന്നെ എന്തിനാ കാണുന്നത്?
ആ അല്ല, അങ്ങനെ ഒരു സാധനം യേശുക്രിസ്തു കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ പുതിയ നിയമം യേശുക്രിസ്തു കണ്ടിട്ടുണ്ടോ?
പുതിയ നിയമം,
ആ, നിങ്ങളേത് നിയമം എടുക്കുന്നത്?
പുതിയതും പഴയതും എടുക്കുന്നുണ്ട്.
ആ.